പാതിവില തട്ടിപ്പ് കേസിൽ Congress നേതാവും അഡ്വക്കേറ്റുമായ ലാലി വിൻസെന്റിന്റെ കൊച്ചി വീട്ടിൽ ED പരിശോധന നടക്കുന്നു. സായിഗ്രാമം എക്സിക്യൂട്ടീവ് ഡയറക്ടർ KN ആനന്ദകുമാറിന്റെ ശാസ്തമംഗലത്തെ ഓഫീസിലും റെയ്ഡ് നടത്തുന്നുണ്ട്. അനന്തകൃഷ്ണന്റെ വീട്ടിലും NGO confederation ഓഫീസിലുമടക്കം സംസ്ഥാനത്തെ 12 ഇടങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. തോന്നയ്ക്കൽ സായി ഗ്രാമത്തിലും പരിശോധന നടത്തുന്നുണ്ട്. NGO confederation ഭാരവാഹി കൂടിയാണ് lalyvincent. എല്ലായിടത്തും ഒരേ സമയമാണ് റെയ്ഡ് നടക്കുന്നത്. പാതിവില തട്ടിപ്പിൽ കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് ED പ്രധാനമായും പരിശോധിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് അനന്തകൃഷ്ണനും സംഘവും തട്ടിയെടുത്തത്. നേരത്തെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലെ വിവരങ്ങൾ ED ശേഖരിച്ചിരുന്നു. അനന്തകൃഷ്ണന്റെ 19 ബാങ്ക് അക്കൗണ്ടുകളിലൂടെ 548 കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ നടന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തെങ്കിലും തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം എന്നത് വ്യക്തമായിട്ടില്ല. പിരിച്ചെടുത്ത പണം ചെലവഴിച്ചതടക്കം പുറത്തു വരണമെങ്കിൽ ED അന്വേഷണം വേണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. തട്ടിപ്പിൽ Congress നേതാവും അഭിഭാഷകനുമായ ലാലി വിൻസെന്റിന്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ലാലി വിൻസെന്റിന്റെ മുൻകൂർ ജാമ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റിയ ജസ്റ്റിസ് PV Kunhikrishnan arrest തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവും അന്നുവരെ നീട്ടി. പോലീസ് വെള്ളിയാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അനന്തകൃഷ്ണന്റെ അക്കൗണ്ടുകളിൽ 2 വർഷത്തിനിടെ എത്തിയത് 548 കോടി രൂപയാണ്. ഇത് ഏകദേശ കണക്കാണ്. കൃത്യമായ കണക്കുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. അനന്തുവിന്റെ 3 സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളിലൂടെയാണ് ഈ തുക എത്തിയത്. 2022 ഫെബ്രുവരിക്കും 2024 ഒക്ടോബറിനും ഇടയിലാണ് ഈ തുക വന്നിട്ടുള്ളത്. എന്നാൽ ഈ തുകയെല്ലാം എവിടേക്ക് പോയി എന്നറിയണമെങ്കിൽ ഇനിയും അന്വേഷണം ആവശ്യമാണെന്നാണ് മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞത്. അനന്തുവിനെ 5 ദിവസത്തെ കസ്റ്റഡി ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടുവെങ്കിലും 2 ദിവസത്തേക്കാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. അനന്തുവിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ ബി വെഞ്ചേഴ്സിൽ നടത്തിയ പരിശോധനയിൽ 20,163 പേരിൽ നിന്ന് 60,000 രൂപ വീതവും 4,025 പേരിൽ നിന്ന് 56,000 രൂപ വീതവും പിരിച്ച വകയിൽ 143.5 കോടി രൂപ എത്തിയതായി കണ്ടെത്തി. വാഗ്ദാനം ചെയ്യപ്പെട്ട വാഹനം കൊടുത്തില്ലെന്നും ഇക്കാര്യം അറിയുന്നതിനും ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ ഇനത്തിൽ എത്ര രൂപ പിരിച്ചുവെന്നറിയുന്നതിനുമാണ് ഇയാളെ കസ്റ്റഡിയിൽ പോലീസ് ആവശ്യപ്പെട്ടത്. അനന്തുവിന്റെ അക്കൗണ്ടിൽ ആകെ ഉണ്ടായിരുന്നത് 4 കോടി രൂപ മാത്രമാണ്. മിച്ചം കുറച്ചു പേർക്ക് വാഹനം, ലാപ്ടോപ്പും അടക്കം കൊടുത്തതും സ്ഥലങ്ങൾ വാങ്ങിയതുമടക്കം കണക്കുകൂട്ടിയാലും ബാക്കി കോടികൾ എവിടേക്ക് പോയി എന്ന് കണ്ടെത്തുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ യഥാർത്ഥ വെല്ലുവിളി. പലരും പറഞ്ഞു കേൾക്കുന്നത് ഈ പണമെല്ലാം വിദേശത്തേക്ക് കടത്തിയോ എന്നുള്ളതാണ്. ആ കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.